ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളും പിന്നെ ഉസ്താദിൻ്റെ ചിലവാണ് കേട്ടോ. അപ്പോൾ അന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. പിന്നെ ഇന്ന് ഉസ്താദിൻ്റെ ചിലവായതുകൊണ്ട് ഞാൻ നേരത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കുകയാണ്. അപ്പോൾ റൈമോൾക്ക് എപ്പോഴും ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കാര്യമായിട്ടൊന്നും ഉണ്ടാക്കി കൊടുക്കലില്ലല്ലോ. അതായത് സ്കൂളുള്ള ദിവസങ്ങളിലൊക്കെ സാധാരണ ദോശയോ എന്തെങ്കിലും തലേ ദിവസത്തെ കറി അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൂട്ടിയിട്ടാണ് കൊടുക്കൽ. അപ്പോൾ ഇന്ന് ഉരുളക്കിഴങ്ങ് മസാലയും അതുപോലെ തന്നെ ഭൂരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള ഉരുളക്കിഴങ്ങ് മസാലയ്ക്കുള്ള ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് തോല് കളഞ്ഞ് എടുക്കുകയാണ്. പിന്നെ ഉമ്മ ഇല്ലാത്തത് കൊണ്ട് കുറച്ച് കൂടുതൽ പണികളുണ്ട് കേട്ടോ ഇന്ന്. അപ്പോൾ ദാ ഉരുളക്കിഴങ്ങൊക്കെ തോല് കളഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനുള്ള സവാളയും തക്കാളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഭൂരി, നൂലുപുട്ട് ഇതൊക്കെ ആകുമ്പോൾ എനിക്ക് സിമ്പിളായിട്ട് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കും കേട്ടോ. ചപ്പാത്തിയൊക്കെയാണ് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം. കാരണം കുഴയ്ക്കണം, പരത്തണം, ഭൂരിയൊക്കെ പ്രസ് ചെയ്ത് അങ്ങനെ ഇടുമ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നലില്ല. അപ്പോൾ അതാ ഞാൻ ഉരുളക്കിഴങ്ങൊക്കെ കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ഇതിലേക്ക് സവാളയും അതുപോലെ തക്കാളിയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് പൊടിയും പച്ചമുളകും എല്ലാം ഇട്ട് കൊടുത്തിട്ട് കുക്കർ അടുപ്പത്തേക്ക് വെക്കുകയാണ്. അപ്പോൾ ഗ്യാസ് ഇതാ ഒന്ന് ഓണാക്കി എടുത്തിട്ട് ഒന്ന് ഗ്യാസ് കത്തിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ രാത്രി എപ്പോഴും ഓഫ് ചെയ്തിടലാണ് പതിവ്. ഇത് ശീലമില്ലാത്തതാണ്, ഇപ്പം ഞാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം ഗ്യാസിൻ്റെ സ്മെല്ലൊക്കെ വരുമ്പോൾ എനിക്ക് പേടിയാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ഓഫ് ചെയ്തിട്ടാണ് ഇപ്പോൾ കിടക്കൽ. അങ്ങനെ ഇപ്പോൾ ഇതാ ഭൂരിക്കുള്ള മാവ് കൂടി കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കറിയൊക്കെ ആയതിനു ശേഷം അത് ചുട്ടെടുക്കാമല്ലോ എന്ന് കരുതി. അപ്പോൾ കറിയൊക്കെ ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള ഇനി താളിപ്പൊന്ന് ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഒരടുപ്പിൽ പാലും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ ചായക്കുള്ളത്. അങ്ങനെ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് താളിച്ചെടുത്തു. പിന്നെ പാലിതാ തിളച്ച് വന്നിട്ടുണ്ട്. പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും മുജുക്കാക്ക് പോകാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ മുജുക്കാക്കുള്ള ചായ വേഗം കൊടുക്കാനായിട്ട് പഞ്ചസാര ഇടുകയാണ് കേട്ടോ. അപ്പോഴേക്കും നേരം വൈകിട്ടുണ്ടായിരുന്നു. കാരണം ഇതിൻ്റെ ഇടയിൽ പെട്ടെന്ന് ചായ ലാസ്റ്റാണ് വെച്ചത്. അതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ടോ. എപ്പോഴും നേരത്തെ വെക്കലുണ്ട്. അപ്പോൾ ചൂടാറിയിട്ട് കൊടുക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട്, ചൂടോട് കൂടി കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ലേറ്റായിട്ട് ചായ വെച്ചത് കേട്ടോ. അങ്ങനെ ചായയൊക്കെ കൊടുത്തു. ഇനിയിപ്പോൾ ദാ ഭൂരി ഒന്ന് ചുട്ടെടുക്കുകയാണ്.
അപ്പോൾ ഇത്രയും ടൈമായിട്ടും കുട്ടികളൊന്നും എണീറ്റിട്ടുണ്ടായിരുന്നില്ല. സമയം ഇപ്പോൾ 8 മണിയായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ, നല്ല വിശപ്പുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് ദാ ഭൂരിയും ഉരുളക്കിഴങ്ങ് മസാലയും കൂട്ടിയിട്ട് ഞാൻ കഴിക്കുകയാണ്. കാരണം ഇനി അവരെണീറ്റ് കഴിയുമ്പോഴേക്കും അവരെണീറ്റ് അവർക്ക് കൊടുത്ത് ഞാൻ കഴിക്കുമ്പോഴേക്കും ഒരുപാട് ലേറ്റാകും. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഞാൻ എൻ്റെ പണികൾ സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ദാ മെയിനായിട്ടുള്ള പണി ക്ലീനിങ് ആണ് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ദാ എല്ലാം തന്നെ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കുകയാണ്. ടേബിളൊക്കെ ഒന്ന് എല്ലാം തന്നെ ഒതുക്കി എടുക്കുകയാണ് കേട്ടോ ആദ്യം. ഇപ്പോൾ ചീപ്പും അതുപോലത്തെ റൈമോളുടെ പൗഡറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഷൂ ഒക്കെ ഞാൻ തലേ ദിവസം കഴുകി വെച്ചതായിരുന്നു. അപ്പോൾ അത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി എടുത്ത് വെക്കണം. അപ്പം ഞാൻ ഷൂ എപ്പോഴും ഇതുപോലെ ഒരു പഴയ റയമോളുടെ കൊട്ടയാണ് കേട്ടോ തുണികളിട്ട് വയ്ക്കുന്നത്. അപ്പോൾ അതിലാണ് ഞാൻ ഷൂ വെക്കൽ. ഷൂവും അതുപോലെ നല്ല ചെരുപ്പുകളൊക്കെ അല്ലേ, അതൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കി ഉണക്കിയിട്ട് ഇതിലേക്ക് വെക്കലാണ് പതിവ്. അപ്പോൾ നമുക്ക് ആവശ്യം വരുന്ന സമയത്ത് നല്ല ചെരുപ്പുകളും ഷൂകളൊന്നും നമ്മൾ പെട്ടെന്ന് ഇടില്ലല്ലോ, എങ്ങോട്ടേലും പോകുമ്പോഴൊക്കെ അല്ലേ ഇടുള്ളൂ. അപ്പോൾ അത് ആവശ്യമുള്ള സമയത്ത് ഞാൻ എടുക്കലാണ് പതിവ്. ഷൂവൊക്കെ കഴുകി വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പൊടി പിടിക്കും, ചളിയാകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതുപോലെ തന്നെയാണ് കേട്ടോ എപ്പോഴും വെക്കൽ. ഇതാകുമ്പോൾ നമുക്ക് സേഫാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് നമുക്ക് എങ്ങോട്ടേലും പോകുമ്പോൾ എടുത്തിടുമ്പോൾ തന്നെ നല്ലൊരു ഫീലാണ്. കാരണം നല്ല ക്ലീൻ ആയിട്ടുള്ള ഷൂ ഒക്കെ ഇങ്ങനെ പുതിയതുപോലെ എടുത്തിടുമ്പോഴൊക്കെ നല്ലൊരു പോസിറ്റീവ് ഫീലാണ്. അപ്പോൾ അതാ ഞാൻ എല്ലാം തന്നെ എടുത്ത് കട്ടിൻ്റെ അടിയിലോട്ട് നീക്കി വെച്ചു കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദാ റൈമോൾ എണീറ്റിട്ടുണ്ട് കേട്ടോ. റൈമോൾ അവിടെ നിന്ന് എണീറ്റിട്ട് തനിമോൾ ഉറങ്ങാൻ അയക്കുന്നുണ്ടായിരുന്നില്ല. അവൾ എണീറ്റിട്ട് ഹാളിൽ വന്ന് കിടന്നു. തനിമോൾ ഇതാ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അവൾ ഇരുന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട് കുറേ. അങ്ങനെ ഞാൻ എൻ്റെ പണികൾ തുടർന്നു. ഞാനിപ്പോൾ ദാ ടേബിളൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. അങ്ങനെ രണ്ട് ടേബിളും ആദ്യം ഒന്ന് തുടച്ചെടുത്തു. പിന്നെ കുറേ ആയി തുടച്ചിട്ട്, കോയമ്പത്തൂരൊക്കെ പോയതല്ലേ, പോയി വന്നതിന് ശേഷം നേരെ ഒന്ന് തട്ടിക്കൂട്ടി ഒന്ന് അടിച്ച് തുടച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നന്നായി തന്നെ പൊടിയും കുപ്പിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഉമ്മ ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് ഇപ്പോഴാണ് കേട്ടോ അറിയുന്നത്. ഒരുപാട് പണികളുണ്ടായിരുന്നു. പിന്നെ ഉമ്മ കോയമ്പത്തൂർ നിന്നു. അപ്പോൾ ഞങ്ങളിങ്ങോട്ട് പോന്നു. ഉമ്മ എന്തായാലും കുറച്ച് ദിവസം നിന്നിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ ശരിയെന്നും കരുതി ഞങ്ങൾ പോന്നു കേട്ടോ. അങ്ങനെ ഇതാ അടിച്ചു വാരുകയാണ്. അടിച്ചു വാരി കുപ്പയൊക്കെ എടുത്തു. അപ്പോൾ ഹാളൊക്കെ ഫുള്ളായി തന്നെ തട്ടി കൊട്ടി അടിച്ചു വാരിയിട്ടുണ്ട്. ഇനിയിപ്പോൾ റൂമാണുള്ളത്. ഇപ്പോൾ ദാ റൂമിലേക്ക് വന്നു. എല്ലാം തന്നെ ഒതുക്കി വെച്ചതിന് ശേഷം ഇനിയിപ്പോൾ ദാ റൂം കൂടി ഒന്ന് നന്നായി തന്നെ അടിച്ചെടുക്കുന്നുണ്ട്.
പിന്നെ എപ്പോഴും ഈ പണിയൊന്നും എനിക്ക് ഉള്ളതല്ല കേട്ടോ, എല്ലാം തന്നെ ഉമ്മ ചെയ്യും. അടിക്കലാണെച്ചാലും തുടയ്ക്കലാണെങ്കിലും പിന്നെ പാത്രം കഴുകൽ, വിറകുണ്ടാക്കൽ, അതുപോലെ മുറ്റടിക്കൽ, ഇതൊക്കെ ഉമ്മ ചെയ്യുന്ന പണികളാണ്. ഇപ്പോൾ എല്ലാം കൂടി ആകുമ്പോൾ എന്തായാലും ഉമ്മ ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് നന്നായി തന്നെ അറിയുന്നുണ്ട് കേട്ടോ. അതെപ്പോഴും അങ്ങനെയാണല്ലോ, എപ്പോഴും നമ്മുടെ അടുത്തുള്ളപ്പോൾ നമുക്ക് വലിയ ഇതുണ്ടാവില്ല. എന്തായാലും അവർ കുറച്ച് ദിവസം മാറി നിൽക്കുമ്പോഴാണ് അവരില്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് എപ്പോഴും ഫീൽ ചെയ്യുക. അതാരാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അങ്ങനെ ഇപ്പോൾ ഇതാ അടുക്കള കൂടി അടിച്ചെടുക്കുകയാണ് കേട്ടോ. അടുക്കളയിൽ സ്ലാവ് കൂടി ഒന്ന് നന്നായി തുടച്ച് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ അടുക്കളയും നന്നായി എല്ലാം തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ തുടയ്ക്കാനായിട്ട് പോവുകയാണ്. പിന്നെ ഞാനിപ്പോൾ ഹാളും അതുപോലെ തന്നെ റൂമും മാത്രമേ തുടയ്ക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ അടുക്കള ഞാൻ ലാസ്റ്റേ തുടയ്ക്കുന്നുള്ളൂ. എന്താണെന്ന് വെച്ചാൽ അടുക്കളയിൽ ഇനി കുറച്ച് അധികം പണികളുണ്ട്. അതുകൊണ്ട് അടുക്കള ഇപ്പം തന്നെ തുടച്ച് കഴിഞ്ഞാൽ വൃത്തിയായിട്ട് തോന്നില്ല. എല്ലാ പണികളും കഴിഞ്ഞ് തുടച്ചിടുമ്പോഴേ അതിൻ്റെ ഒരു ഇത് കാണുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ റൂം മാത്രം ഒന്ന് തുടച്ച്, റൂമും ഹാളും മാത്രം ഒന്ന് തുടച്ചെടുത്തു. അതിനുശേഷം എന്താ ചോറ് വയ്ക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ആദ്യം തന്നെ തറയൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി എടുത്തതിന് ശേഷം വിറക് കത്തിക്കുകയാണ്. അപ്പോൾ എല്ലാം തന്നെ കഴിയുമ്പോഴേക്കും ഒരു 9 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്ലീനിങ് എല്ലാം തന്നെ കഴിയുമ്പോൾ 9 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അടുപ്പൊക്കെ കത്തിച്ച് ചോറ് വെക്കാനായിട്ട് പോവുകയാണ്. പിന്നെ അടുപ്പ് കത്തിക്കുന്നതും ഉമ്മാൻ്റെ ഡ്യൂട്ടി ആയിരുന്നു കേട്ടോ. ഉമ്മ എണീറ്റ് കഴിഞ്ഞാൽ അടിച്ചു വാരും നേരെ അടുപ്പ് കത്തിക്കാനായിട്ട് നിൽക്കും. അപ്പോൾ എനിക്കതൊന്നും അറിയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, എല്ലാം തന്നെ ഉമ്മ ചെയ്യാറുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ദാ അടുപ്പ് കത്തിച്ച് വെള്ളം വെച്ചു. അതിന് ശേഷം ദാ ഞാൻ കറിക്കുള്ളതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോഴേക്കും വെള്ളമൊക്കെ ഒന്ന് ചൂടായിക്കോളും. അപ്പോൾ കറി വെക്കുന്നത് കുമ്പളങ്ങയും അതുപോലെ പരിപ്പും ഉരുളക്കിഴങ്ങും എല്ലാം കൂടി ഇട്ടിട്ട് ഒരു കറി വെക്കാമെന്ന് കരുതി. അപ്പോൾ കുമ്പളങ്ങയുടെ തോലൊക്കെ ഒന്ന് ചെത്തിയെടുത്തിട്ട് അതൊക്കെ ഒന്ന് ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ ഒരു പണി ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ അടുത്ത പണി ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തീരും. പിന്നെ എനിക്കിന്ന് മെയിനായിട്ടുള്ളൊരു പണി ഉണ്ടായിരുന്നത് എന്താണെന്ന് വെച്ചാൽ മീൻ നന്നാക്കലാണ് കേട്ടോ. അതെനിക്ക് തീരെ വശമില്ലാത്തൊരു പണിയാണ്. അപ്പോൾ ദാ കുമ്പളങ്ങയൊക്കെ നേരെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ കുമ്പളങ്ങയൊക്കെ കട്ട് ചെയ്തെടുത്തു, ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ കുക്കറിലേക്ക് പരിപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്കുള്ള സവാളയും അതുപോലെ തക്കാളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി എല്ലാം തന്നെ കുക്കറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. പെട്ടെന്ന് ഞാൻ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഒരുപാട് മെനക്കേടുള്ള പണിയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇന്നത്തെ പണിയൊന്നും നടക്കില്ല. അതുകൊണ്ടതാ എല്ലാം തന്നെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കുകയാണ്.
അതിൻ്റെ ഇടയിൽ ഞാൻ ചോറിനുള്ള അരിയൊക്കെ ഇട്ടു കേട്ടോ. എന്നിട്ടാണ് ഇനി പയർ നേരാക്കിയെടുക്കുന്നത്. അപ്പോൾ അപ്പോഴേക്കും കറിയായിട്ടുണ്ടായിരുന്നു ചോറാകുമ്പോഴേക്കും. അങ്ങനെ ഇനിയിപ്പോൾ ദാ പയർ നേരാക്കിയെടുക്കുകയാണ്. ഉപ്പേരി വെക്കാനുള്ള പയറാണ് കേട്ടോ. അപ്പോൾ അതുകൂടി ഒന്ന് നേരാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ പയറുപ്പേരിയും അതുപോലെ കുമ്പളങ്ങയും പരിപ്പൊക്കെ ഇട്ടിട്ട് ഒരു കറിയും പിന്നെ മീൻ പൊരിച്ചതും. അപ്പോൾ ഇതാണ് ഉച്ചയ്ക്ക് ഉസ്താദിന് കൊടുക്കുന്ന ഫുഡ്. പിന്നെ ഉസ്താദിന് ചിക്കന്, ബീഫ് അങ്ങനെയുള്ളതൊന്നും പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ബിരിയാണിയൊക്കെ വെച്ച് കൊടുക്കാമെന്ന് കരുതി, അതാകുമ്പോൾ ഒറ്റ പണിയിൽ തീരുമല്ലോ. അങ്ങനെ ഇതാ പയറൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പയറുപ്പേരി ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതാ എണ്ണയിലേക്ക് ഉള്ളിയും പച്ചമുളകും കടുകൊക്കെ പൊട്ടിച്ചതിന് ശേഷം ഇതാ പയറ് കൂടി ഒന്ന് ആക്കിയെടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കോളൊക്കെ വരുന്നുണ്ട്. ആ കോള് ചെയ്യുന്നതിനൊപ്പം തന്നെ പണിയും എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഉപ്പേരിക്കുള്ളതൊക്കെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് അവിടെ വെച്ചു. എന്നിട്ട് ഇതാ മീൻ നേരാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ തലേ ദിവസം കൊണ്ടുവന്ന സിലോപ്പിയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് നേരാക്കി എടുക്കണം. എനിക്കാണെച്ചാൽ ഇത് നേരാക്കാൻ അത്ര വശമില്ല. അപ്പോൾ 10-11 മണിയാകുമ്പോഴേക്കും എല്ലാം തന്നെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഈ ഒരു പണിയാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ മീൻ നേരാക്കിയെടുത്തു. മീൻ കൂടി പൊരിച്ച് ഉസ്താദിന് കൊടുത്തു വിട്ടു കേട്ടോ. പിന്നെ മീൻ നേരാക്കാൻ ഞാൻ 1 മണിക്കൂർ ഇരുന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് 1 മണിയായിട്ട് ഉസ്താദിന് ചോറ് കൊടുത്ത് വിടാൻ. അങ്ങനെ മുജുക്ക വന്നപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. റേമോള് പിന്നെ ചോറ് കഴിക്കുന്ന സമയത്ത് TV ഇട്ട് കഴിഞ്ഞാൽ TVൻ്റെ മുന്നിലായിരിക്കും കാണുന്നത്. ചോറ് മെല്ലെ പോവുള്ളൂ കേട്ടോ. അങ്ങനെ ഞാനിതാ കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് നിങ്ങളെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.